ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുത്തൻ പുതു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമേ എന്ന് അപേക്ഷിക്കുന്നു. സഞ്ജു സാംസണ് ഇത് വീണ് കിട്ടിയ അവസരം. ടി ട്വൻ്റി വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സഞ്ജു സാംസണിലുള്ള എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് സഞ്ജു സാംസണെ ബെഞ്ചിലിരുത്താൻ ഇന്ത്യൻ ടീം തീരുമാനിച്ചിരുന്നു. എന്നാലിതാ sanju Samson ഇപ്പോൾ വീണ് കിട്ടിയ ഒരവസരം. അഭിഷേക് ശർമ്മയുടെ പരിക്കിനെ തുടർന്ന് sanju Samson വീണ്ടും ഇന്ത്യൻ cricket ടീമിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇത്തവണത്തെ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ sanju Samson ഓപ്പണിംഗ് ബാറ്റ്സ്മാനായി ഇറങ്ങുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അഭിഷേക് ശർമ്മയ്ക്ക് ഉണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം അദ്ദേഹം ഈ വർഷത്തെ ടി ട്വൻ്റി സീരീസിൽ മത്സരിക്കാൻ സാധിക്കത്തില്ല എന്നതാണ് അറിയിക്കുന്നത്. ടി ട്വൻ്റി ലോകകപ്പിൻ്റെ ലിസ്റ്റ് ഇട്ടപ്പോൾ ആദ്യമായി വന്നത് സഞ്ജു സാംസന്റെ പേരായിരുന്നു, വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ എന്നത്. എന്നാൽ ന്യൂസിലൻഡുമായുള്ള അഞ്ച് മത്സരങ്ങളിലും മോശം പ്രകടനമായതിനാൽ സഞ്ജു സാംസണിനെ ടി ട്വൻ്റി വേൾഡ് കപ്പ് ടീമിൽ നിന്നും പുറത്താക്കി ബെഞ്ചിലിരുത്തുകയായിരുന്നു ഇന്ത്യൻ ടീം. ഇത് സഞ്ജു സാംസണ് വീണ് കിട്ടിയ അവസരമാണ്. മലയാളി ആരാധകർ ഏറെ നോക്കിക്കണ്ടിരുന്ന ഒരവസരം തന്നെയാണ് ഇത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി അറിയിക്കുക. പുത്തൻ പുതു cricket സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.